ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനീഷിന് മനുഷ്യത്വമുണ്ട്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലത്തെ അനുമോള്, ഇന്നലെ അനുമോള് ഭയങ്കര സങ്കടപ്പെട്ട് ആരോടും മിണ്ടാതെ മാറിയിരിക്കുകയായിരുന്നു. അപ്പൊ അനീഷ് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി, എന്താ കാര്യം, എന്താ ഇങ്ങനെ ഇത് കണ്ടിട്ടില്ല, ഇതുപോലെ മൂഡ് ഓഫ് ആയിട്ട് കണ്ടില്ലേ, കിലുക്കാൻ പട്ടിയെ പോലെ ചാടിക്കൂടി നടക്കുന്നതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളി. ഒരാൾ വേദനിച്ചിരിക്കുമ്പോൾ ഗെയിമൊന്നും നോക്കാതെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ ഒപ്പം നിൽക്കുന്ന ആളാണ് അനീഷ്. ഷാനവാസ് ഇതുപോലെ ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്ത് ഷാനവാസിനെ പോയി പലപ്പോഴും ആശ്വസിപ്പിക്കുന്ന അനീഷിനെ കാണുന്നുണ്ട്. അനീഷ് ഇതുപോലെ വിഷമിക്കുമ്പോൾ ആരും അനീഷിനെ അടുത്ത് ചെല്ലുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇന്നലെ അനുമോളുടെ അടുത്ത് പോയി കുറച്ച് നേരം അനുമോളുമായിട്ട് സ്പെൻഡ് ചെയ്യുക. അനീഷിന് മനസ്സിലായി അനുമോൾ ഇങ്ങനെയല്ല, അനുമോളുടെ സ്വഭാവം, എല്ലാവരോടും കൂടി ചാടി വർത്താനം പറയുന്ന അനുമോള് മറ്റ് പ്രിയ സുഹൃത്തുക്കളായ ആദിലെ നൂറെ വരെ വിഷമിപ്പിച്ചപ്പോൾ മനസ്സ് പൊട്ടിപ്പോയി, മനസ്സുരുകി കരഞ്ഞ് അവിടെ കുറേ നേരം മിണ്ടാതെ ആരോടും മിണ്ടാതെ ആ ഒരു വിഷമത്തെ മറ്റുള്ളവരാരും കുറ്റപ്പെടുത്തിയാൽ അനുമോൾക്ക് പ്രശ്നമില്ല. പക്ഷെ പ്രിയ സുഹൃത്തുക്കളായ ആദിലെ നൂറെ ഒറ്റപ്പെടുത്തിയപ്പോൾ അനുമോൾക്ക് സഹിച്ചില്ല. അതുകൊണ്ടാണ് അനുമോൾ ആരോടും മിണ്ടായിരുന്നത്. പക്ഷെ അനീഷ് ഗെയിമെല്ലാം അവിടെ മാറ്റിവെച്ച്, സാധാരണ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്ന അനീഷാണ്, പക്ഷെ ആ ഗെയിം അവിടെ മാറ്റിവെച്ച് മനുഷ്യത്വം എന്നൊരു പരിഗണന കൊടുത്തു അനുമോളുടെ അടുത്ത് നിന്ന് അനുമോളെ ആശ്വസിപ്പിക്കുന്നതാണ് കണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അനീഷ് എന്ന മനുഷ്യൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയുടെ ഗെയിമും പിന്നെ ചിലപ്പം പുള്ളി കൂടുതൽ ആൾക്കാരോട് കൂടുതൽ പറയുന്നതന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് സ്പീച്ച് അതൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ അനീഷ് എന്ന ഗെയിം മത്സരാർത്ഥിയുടെ നന്മ നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഇപ്പോൾ ഒരാളൊന്ന് ഒറ്റപ്പെടുത്ത് പെട്ട് കഴിഞ്ഞാൽ അവരോട് ചെന്ന് എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്ന അനീഷ് പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം അനുമോള് അനീഷുമായിട്ട് ഏറ്റവും കൂടുതൽ ഇത് നിൽക്കുന്ന ആൾ മത്സരാർത്ഥിയാണ്. എന്ന് വെച്ചാൽ അനീഷും അനുമോളൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. ഇതേ അനുമോൾക്ക് ഒരു വിഷമം വന്നപ്പോൾ മാനുഷിക പരിഗണന എന്നൊരു ഇത് വെച്ച് ഗെയിം അവിടെ മാറ്റി വെച്ച് അനീഷ് അവിടെ പോയപ്പോൾ നമ്മളൊക്കെ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ഈ മനുഷ്യന് ബിഗ് ബോസിൽ അങ്ങനെ ആരോടും ഒരു ഇത് ഇഷ്ടമൊന്നുമില്ല. പിന്നെ പറച്ചിലിന് വേണ്ടി ലാലേട്ടൻ കൊണ്ട് പറഞ്ഞ പോലെ ആരോടെങ്കിലും അനീഷ വേണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി ഷാനവാസിന്റെ പേര് പറയുന്നത് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഈ ഒരു മനുഷ്യനാണ് അനുമോളെ പലപ്പോഴായി സപ്പോർട്ട് ചെയ്യും, അനുമോളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.